അമ്മയും മകളും തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനത്തിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. സത്യം പറയാലോ, ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് എന്താ അറിയോ? ചില അമ്മമാരെന്ന് പോലും വിളിക്കാൻ അർഹതയില്ലാത്ത ചില അമ്മമാരുടെ മുഖമാണ്. കാമുകന് വേണ്ടി സ്വന്തം മക്കളെ ഉപേക്ഷിക്കുകയും അതേപോലെ മക്കളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന അമ്മമാരുണ്ടല്ലോ, അവരുടെ മുഖമാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ ഓർമ്മ വന്നു എന്നുള്ളത് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞിന്റെ ഓട്ടം കണ്ടോ? ഓടണ ആ ഒരു കുഞ്ഞ്, അത് എന്തിനാണെന്ന് അറിയാമോ? അവിടുന്ന് തൻ്റെ അമ്മ വരുന്നത് ആ ഒരു കുഞ്ഞ് കണ്ട് ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനമാണ് കേട്ടോ. ആ അമ്മക്ക് കൊതി തീരുന്നില്ല, മതിയാവുന്നില്ല. തൻ്റെ മകളെ കെട്ടിപ്പിടിച്ച് തൻ്റെ മകളെ ഉമ്മ വെച്ച് സ്നേഹിച്ച് ആ ഒരു അമ്മക്ക് കൊതി തീരുന്നില്ല കേട്ടോ. ഒരു പക്ഷെ ഒരുപാട് നാളുകൾക്ക് ശേഷം അവർ കാണുകയായിരിക്കും. ആ ഒരു അമ്മ കണ്ടോ, ആ ഒരു മകളെ വീണ്ടും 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 ഉമ്മ വെച്ചിട്ട് ഒരു അമ്മക്ക് കൊതി തീരുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയും മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരുണ്ട് ഈ ഒരു ലോകത്ത്. ഇവരെയൊക്കെ പറയിപ്പിക്കാനുണ്ടായതാണ് കാമുകന് വേണ്ടി മക്കളെ കൊലപ്പെടുത്തുക, മക്കളെ ഉപേക്ഷിക്കുക. അങ്ങനത്തെ അമ്മമാർ അവരൊക്കെ കണ്ണ് തുറന്ന് ഈ ഒരു സ്നേഹപ്രകടനം കാണാട്ടോ. നിങ്ങൾ നോക്കൂ, ഇപ്പോഴും അവരുടെ സ്നേഹപ്രകടനം കഴിഞ്ഞിട്ടില്ല. അതൊരു എയർപോർട്ടാണ്, കഴിഞ്ഞിട്ടില്ല. വീണ്ടും വീണ്ടും അവർ സ്നേഹിക്കണം. അവസാനം അവര് അവരുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു അമ്മക്കും മകൾക്കും ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.